ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഒരുപാട് പാത്രങ്ങളൊക്കെ കാണുമല്ലോ. ചില സമയത്ത് നമ്മളത് യൂസ് ചെയ്യാതെ മാറ്റി വെക്കും. ആ സമയത്ത് ഇതുപോലെ നല്ല രീതിയിൽ അതിൽ അഴുക്കൊക്കെ പിടിക്കാനുള്ള സാധ്യത ഒരുപാടുണ്ട്. ആ സമയത്ത് നമുക്ക് പാത്രമൊക്കെ നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുത്താലോ? അതിന് വേണ്ടിയുള്ള ഒരു അടിപൊളി ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനാവശ്യമായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ പഞ്ചസാര കേട്ടോ. ഇതോ പഞ്ചസാര ഇവിടെ ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതുപോലത്തെ പഞ്ചസാര പൊടി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കടകളിൽ. നമ്മുടെ വീട്ടിൽ പഞ്ചസാര ഉണ്ടെങ്കിൽ പെട്ടെന്നൊരു മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് പൊടിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ അത് വേണ്ടത് നമുക്കത് ഇതുപോലെ കോൾഗേറ്റ് പേസ്റ്റ് ആട്ടോ. വൈറ്റ് കളറുള്ള പേസ്റ്റ് തന്നെ വേണം. അപ്പോഴാണ് അതിൻ്റെ റിസൾട്ട് നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പം ഞാനിവിടെ കുറച്ച് പേസ്റ്റും കൂടെ അതിലോട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. അപ്പോൾ അതോ പഞ്ചസാര പൊടിച്ചതും പേസ്റ്റും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ മിക്സിൻ്റെ കൂടെ നമ്മൾ വേറെ ഒരു സോപ്പോ ലിക്വിഡോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു പേ പേസ്റ്റ് മാത്രം മതി കേട്ടോ. പേസ്റ്റും പഞ്ചസാര പൊടിയും കൂടെ മിക്സാക്കിയ ഒരു ആ മിക്സ് മാത്രം മതി. നമ്മുടെ പാത്രമൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പാത്രം ഇതുപോലൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഗ്ലൗസ് ഒക്കെ ഇട്ട് വേണം ക്ലീനാക്കി എടുക്കാൻ കേട്ടോ. കയ്യിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ പേസ്റ്റിൻ്റെ ആ ഒരു ഇത് നമ്മുടെ കയ്യിലൊക്കെ ചില ആളുകൾക്ക് അത് പിടിക്കത്തില്ല. അപ്പോൾ ഒരു ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുത്താൽ മതി. സ്റ്റീൽ പാത്രങ്ങൾ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിലൊക്കെ ചില സമയത്ത് ഫുഡിൻ്റെ വേസ്റ്റൊക്കെ പോകാൻ നല്ല രീതിയിൽ പാടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കൊന്ന് കഴുകിയെടുക്കാം. നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റുമായിരിക്കും. ഞാൻ അതുകൊണ്ടാണ് പുറത്ത് വെച്ച് തന്നെ ഞാനത് ക്ലീനാക്കി എടുക്കുന്നത്. അതല്ലേ നമുക്കതിൻ്റെ കറക്റ്റ് റിസൾട്ട് അറിയാൻ പറ്റത്തുള്ളൂ. നല്ല രീതിയിൽ അഴുക്കൊക്കെ പോയി നന്നായിട്ട് തന്നെ ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ പഴയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കണം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോയാലോ. ഇതുപോലെ തന്നെ നമുക്ക് അലുമിനിയം പാത്രങ്ങൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ളൊരു സാധനം വെച്ച് തന്നെ വളരെ സിമ്പിളായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കാൻ പറ്റും. എല്ലാവർക്കും അറിയാവുന്ന ടിപ്പായിരിക്കും, എല്ലാവരും അതുപോലെയൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും. അതിന് വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ വിറക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ചാരം ഉണ്ടല്ലോ, ചാമ്പൽ, അത് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ എല്ലാ പഴയ ആളുകളൊക്കെ ചെയ്യുന്ന ഒരു ടിപ്പാണ്. ഇപ്പോൾ ഇതൊന്നും ആരും ചെയ്യാറില്ല. ഇതുപോലെ ചെയ്ത് നോക്കിയാൽ നമ്മുടെ പാത്രങ്ങളൊക്കെ നന്നായിട്ട് ക്ലീനായി കിട്ടും. അതിലോട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം.
പണ്ടത്തെ ആളുകളൊക്കെ സ്ഥിരമായിട്ട് ഈ ചാരം ഉപയോഗിച്ചാണ് പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരുന്നത്. ഇപ്പോഴാണ് എല്ലാവർക്കും നമ്മുടെ സോപ്പും ലിക്വിഡൊക്കെ ആയി വന്നിട്ടുള്ളത്. അപ്പം നല്ല രീതിയിൽ ക്ലീനായി കിട്ടും കേട്ടോ. അഴുക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്യും. നന്നായിട്ട് ക്ലീനായി കിട്ടും. ഈ കുക്കറിൽ അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു സെയിം സാധനം ഉപയോഗിച്ചാണ് ക്ലീനാക്കി എടുത്തത്. നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഒരു പരിധി വരെ അതിനകത്തുണ്ടായിരുന്ന നല്ല രീതിയിൽ അഴുക്കൊക്കെ മാറി നല്ല ക്ലീനായി തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ പൊടി പിടിച്ചിരിക്കുന്ന പാത്രങ്ങളും അഴുക്ക് പിടിച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെ ഇതുപോലെ നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കണം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോയാലോ. അടുത്ത ടിപ്പ് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതുപോലെ നമ്മുടെ ചായപാത്രത്തിനകത്തൊക്കെ അടിയിലൊക്കെ നല്ല രീതിയിൽ കറ പിടിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ചെറിയ തോ ഇതൊരു ടൊമാറ്റോ സോസാട്ടോ. സോസൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കുറച്ച് അതിൻ്റെ പുറത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് അതിലൊന്ന് വെച്ച ശേഷം നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും. അതിനകത്ത് പറ്റി പിടിച്ചിരിക്കുന്ന ചായക്കറ അതുപോലത്തെ കറകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു പത്ത് മിനിറ്റ് അതിലൊന്ന് വെച്ചിരിക്കണം കേട്ടോ. അതിന് ശേഷം നിങ്ങളത് വാഷ് ചെയ്ത് കളയാവുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടും. അതിനുശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. ഈ ടിപ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിനുശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. പാത്രങ്ങളൊക്കെ ഇതുപോലെ ഇടയ്ക്ക് നമുക്കൊന്ന് ക്ലീനാക്കി എടുക്കാം. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ്.